Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു പ്രിൻസസ് കട്ടോട് കൂടിയിട്ടുള്ള സാരി ബ്ലൗസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ടീനേജ് ഗേളിൻ്റെ അളവിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. ക്രോപ്പ് ടോപ്പായിട്ട് നമുക്കിത് യൂസ് ചെയ്യാവേ, ടീനേജ് ഗേളിനായതുകൊണ്ട് തന്നെ. അപ്പം നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബോട്ട് നെക്കാണ്, നല്ല വൈഡായിട്ടുള്ള ബോട്ട് നെക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമുക്കിതുപോലെ വളരെ സ്റ്റൈലിഷായിട്ട് ധാവണിയുടെ കൂടെയും യൂസ് ചെയ്യാം. വെറും പട്ടുപാവാടയും ബ്ലൗസുമായിട്ട് വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം. ടീനേജ് ഗേൾസിനൊക്കെ ആയതുകൊണ്ട് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം. നമ്മൾ 1 മീറ്റർ ലൈനിങ് ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ബാക്ക് പോർഷനാണ് ആദ്യമേ കട്ട് ചെയ്യുന്നത്. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ ഇട്ട് നമ്മളിങ്ങനെ ആവശ്യത്തിന് വിഡ്ത്തിൽ മടക്കി കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ലെങ്ത് കൊടുക്കുകയാണ്. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പം 15.5 ഇഞ്ച് കിട്ടേണ്ട രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്തിലാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ 1 ഇഞ്ച് സീം അലവൻസും കൂട്ടി 16.5 ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 15.5 ഇഞ്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടണേ. അപ്പം നമ്മൾ ബാക്ക് പോർഷന് 1 ഇഞ്ചാണ് തയ്യൽ തുമ്പിനായിട്ട് കൊടുത്തിരിക്കുന്നത്. താഴ്ഭാഗത്തും മേൽഭാഗത്തുമായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ നമ്മളുടെ ക്ലോസ് ആയ സൈഡിൽ ഒരു 0.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ബാക്ക് ഓപ്പൺ ആണ് കൊടുക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ കൊടുക്കുന്നത്. നമുക്കിവിടെ ഹുക്കും ഹോളും വെച്ച് കൊടുക്കാനായിട്ടുള്ളതാണ് ഈ 0.5 ഇഞ്ച് നമ്മൾ കൊടുക്കുന്നത്. 0.25 ഇഞ്ച് കൊടുത്താലും മതി, അത് നമ്മളുടെ ഇഷ്ടത്തിന് കൊടുക്കാവേ. നമ്മളിപ്പോൾ 0.5 ഇഞ്ചാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്നാണ് നമുക്ക് വേണ്ട ഷോൾഡർ കൊടുക്കേണ്ടത്. നമ്മളുടെ ഷോൾഡർ 13 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 6.5 ഇഞ്ചാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ കൊടുക്കുന്നത്. ബോട്ട് നെക്ക് ആയതുകൊണ്ട് തന്നെ 6.5 ഇഞ്ച് അങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി പ്രത്യേകിച്ച് നമ്മൾക്ക് അതിനകത്തൊന്നും കുറയ്ക്കേണ്ട. 0.5 ഇഞ്ച് നമ്മൾ താഴേക്ക് മാർക്ക് ചെയ്യുന്നു. ആ പോയിന്റിൽ നിന്ന് നമ്മളൊരു 6 ഇഞ്ചാണ് ആം ഹോളിന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മളുടെ ഈ ഷോൾഡർ വിഡ്ത്ത് തന്നെയാണോ ഈ ഒരു ഭാഗത്തും കിട്ടിയിരിക്കുന്നതെന്നുള്ളത് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. നമുക്കിപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളുടെ ആം ഹോൾ ഭാഗങ്ങളെ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അത് മാർക്ക് ചെയ്യുക. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് 30 ഇഞ്ചാണ്. അതിനെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 7.5 ഇഞ്ചെന്ന് കിട്ടും. എന്നിട്ട് നമ്മൾ അവിടെ ഒരു 0.5 ഇഞ്ച് നമ്മളിങ്ങനെ ലൂസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്ക് പോർഷൻ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു 0.5 ഇഞ്ച് ലൂസ് വേണമെങ്കിൽ കൊടുത്താൽ മതി, നിർബന്ധമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അങ്ങ് കൊടുത്തതേ ഉള്ളൂ, ബാക്ക് ഓപ്പണൊക്കെ ആയതുകൊണ്ട്. ഇനി നമ്മളുടെ ടോട്ടൽ വേസ്റ്റ് അളവ് 24 ഇഞ്ചാണ്. അപ്പം നമ്മൾ 24 ഇഞ്ചിനെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 6 ഇഞ്ചെന്നാണ് കിട്ടിയിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ബാക്ക് പോർഷന് ടക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനുള്ളത് എക്സ്ട്രാ കൊടുത്തോണേ. ഞാനിപ്പോൾ ടക്ക് കൊടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഈ രീതിയിലാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ആം ഹോൾ കർവ് വരയ്ക്കുകയാണ്. അതിനായിട്ട് നമുക്ക് 1 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അല്ല എങ്കിൽ നമ്മൾ ഈ ഒരു കിട്ടിയിരിക്കുന്നതിൻ്റെ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് കുഴിച്ച് വരച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഏകദേശം 1 ഇഞ്ചോളമൊക്കെ ആം ഹോളിൻ്റെ ആ ഒരു വ്യത്യാസം ഇത് ഈ ഭാഗത്ത് കിട്ടുന്നത് 1 ഇഞ്ചോളമൊക്കെ നമുക്ക് വരത്തുള്ളേ. അല്ലെങ്കിൽ ഒന്നെങ്കിൽ 1 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം അതുവഴി അങ്ങ് വരച്ചാൽ മതിയേ. നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുക. ഇനി നമ്മളൊരു 4.25 ഇഞ്ചാണ് വിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് പോകും, ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് പോവുകയെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു വിട്ട് ഒരു 4.25 ഇഞ്ച് കിട്ടുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. 3 ഇഞ്ച് നമ്മൾ ലെങ്ത് കൊടുത്തിട്ടുള്ളത്. ബോട്ട് നെക്ക് ആയതുകൊണ്ടാണ്. നല്ല വൈഡായിട്ടുള്ള ഈ ഒരു ഏജിലുള്ള കുട്ടികൾക്ക് തയ്ച്ച് വരുമ്പോഴത്തേന് നല്ല വൈഡായിട്ട് കിട്ടുവേ. ആ രീതിയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വണ്ണം കുറഞ്ഞ കുട്ടികളാണെങ്കിൽ ഈ ഒരു അളവ് കൊടുക്കുക, അല്ലെങ്കിൽ ഒരല്പം കൂടെ 4.25 എന്നുള്ള വിട്ത്ത് ഒരു 4.5 4.75 ഒക്കെ ആക്കി കൊടുത്താലും കുഴപ്പമില്ല, നല്ല വണ്ണമുള്ള കുട്ടികളാണെങ്കിൽ. എന്നിട്ട് ബാക്കിയുള്ള നെക്കിൻ്റെ വിട്ത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചത് അതുപോലെ തന്നെ ഇതുപോലെ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ എടുത്തിരിക്കുകയാണ്. നെക്കിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ടില്ലേ, അത് നമ്മൾ ലൈനിങ്ങുമായിട്ടാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് കട്ട് ചെയ്യാത്തത്. നമ്മൾ അതിനായിട്ടൊരു സിമ്പിൾ ട്രിക്കാണിത്. നമ്മളിങ്ങനെ ഒന്ന് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ട് വശത്തും നമ്മൾ ഒരുപോലെ ഈ ഒരു ഡിസൈൻ വരുന്ന രീതിയിലാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുകയാണ്. ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാണ്ട് നമ്മളുടെ ഈ ഒരു വിഡ്ത്ത് ഒരല്പം കൂടെ നമ്മൾ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇനി ലൈനിങ് നമ്മൾ ബാക്ക് പോർഷൻ ഇങ്ങോട്ട് വെച്ച് കൊടുക്കുമ്പം നമ്മൾ ഈ സൈഡിൽ ഹുക്കിനും ഹോളിനുമായിട്ട് വെച്ചിരിക്കുന്നത് ഇതുപോലെ നീട്ടിയിട്ടായിരിക്കണം വെച്ച് കൊടുക്കേണ്ടത്. ബാക്കിയെല്ലാം കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മളുടെ ഈ ആം ഹോളിൻ്റെ ഭാഗം വരെ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ സൈഡിൽ ഒരു അല്പം കൂടെ ക്ലോത്ത് നമ്മൾ നീട്ടി കൊടുത്തിട്ടുണ്ട്, അതങ്ങനെ തന്നെ കൊടുക്കണേ. ഇനി നമ്മളുടെ ഈ ബാക്ക് പോർഷനെ ഇതുപോലെ നമ്മൾ മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നെക്കിൻ്റെ ഭാഗത്ത് നമ്മൾ ഇതുപോലെ താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഇവിടെ ഒന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ഒരു പോയിന്റിൽ നിന്ന് അകത്തേക്ക് ഒരു അര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഒരു ഭാഗങ്ങളെ നമ്മൾ ഇതുപോലെ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ബാക്കിയെല്ലാം ഷോൾഡർ സ്ലോപ്പ് എല്ലാം അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളുടെ ഈ ഒരു പോയിന്റിൻ്റെയും കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മൾ കുഴിച്ചങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമുക്കിവിടെ ഒരു 3/4 ഇഞ്ചായിരിക്കും ഡിസ്റ്റൻസ് കിട്ടുന്നത് ഈ ഒരു അളവിൽ. അപ്പോൾ ആ രീതിയിലായിരിക്കണം നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നെക്കിൻ്റെ ലെങ്ത് നമ്മൾ 3 ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. നെക്ക് വിഡ്ത്ത് നമ്മളുടെ ആ 4.25 ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. നമ്മൾ എത്രയാണോ ബാക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത് അത് തന്നെയായിരിക്കണം ഫ്രണ്ട് പോർഷനിൽ കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മളിതുപോലെ ഇതുപോലെ ഇങ്ങനെ നമ്മൾ നല്ലൊരു ബോട്ട് നെക്ക് കിട്ടും. ഇതുപോലെ നമ്മൾ ഈ ഒരു ആം ഹോൾ കർവ് വെച്ച് ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ നമുക്കിതുപോലെ കിട്ടും. ഇനി നമ്മളുടെ ടക്ക് പോയിൻ്റ് ഒരു 9.5 ഇഞ്ചാണ്. നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി ഈ സൈഡിൽ നിന്നുള്ള വിഡ്ത്ത് കണ്ടുപിടിക്കാനായിട്ടുള്ളതാണ്. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ നമ്മൾ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് 30 ഇഞ്ചാണ്. അതിനെ നമ്മൾ 10 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് 3 ഇഞ്ചെന്ന് കിട്ടും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു അര ഇഞ്ച് തയ്യൽ തുമ്പൂടെ കൂട്ടി 3.5 ഇഞ്ചായിരിക്കണം ഈ സൈഡിൽ നിന്ന് മാർക്ക് ചെയ്യേണ്ടത്. എത്രയാണോ നമ്മളുടെ ചെസ്റ്റിനെ അത് ചെയ്തെടുത്തതിന് ശേഷം അര ഇഞ്ച് കൂടെ തയ്യൽ തുമ്പ് കൊടുക്കുക. ഇപ്പം 10 ഇഞ്ച് കിട്ടിയിരിക്കുന്ന ആ പോയിന്റിലേക്ക് നമ്മൾ ഈ 3.5 ഇഞ്ച് സൈഡിൽ നിന്ന് മാർക്ക് ചെയ്യുന്നു. അത് തന്നെ നമ്മൾ ഈ താഴ്ഭാഗത്തും 3.5 ഇഞ്ച് എവിടെയാണോ വരുന്നത് അത് തന്നെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളുടെ ടോട്ടൽ ലെങ്ത് ആണ്. നമ്മളുടെ ബാക്ക് പോർഷനെക്കാട്ടിലും 1 ഇഞ്ച് കൂടെ കൂടുതലായിരിക്കണം ഫ്രണ്ട് പോർഷനിലെ ലെങ്ത്. അത്രയും മാത്രം ശ്രദ്ധിച്ചേച്ചാൽ മതി. ബാക്ക് പോർഷനെക്കാട്ടിലും 1 ഇഞ്ച് നമ്മൾ ഫ്രണ്ട് പോർഷനിൽ ലെങ്ത് കൂട്ടിയെടുക്കുക. ടോട്ടൽ ലെങ്താണ് നമുക്കിപ്പം ഇതുപോലെ 17.5 ഇഞ്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ അതിനെക്കാട്ടിലും 1 ഇഞ്ച് കൂടുതലാണ് നമ്മൾ ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ 1 ഇഞ്ചാണ് നമ്മളിങ്ങനെ കൊടുത്തിരിക്കുന്നത്. അതൊന്ന് ശ്രദ്ധിച്ചോണേ. ഇനി നമ്മൾ ഈ പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ പ്രിൻസസ് കട്ടാക്കാൻ പോവുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് 3/4 ഇഞ്ച് നമ്മളുടെ ഈ ഒരു ക്ലോസ് ആയ സൈഡിലേക്കും ഈ വരച്ച പോയിന്റിൽ നിന്ന് 2 ഇഞ്ച് ഇങ്ങോട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഈ ടക്ക് പോയിന്റിലേക്ക് ഇതുപോലെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് 2 ഇഞ്ചൊക്കെ മതിയേ ഈ ഒരു 30 ഇഞ്ച് ചെസ്റ്റ് അളവുള്ളവർക്ക്. ആ പോയിന്റിൽ നിന്ന് മുകളിലേക്ക് നമ്മൾ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ആ പോയിന്റിൽ നിന്ന് നമ്മൾ 2 ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ നിന്ന് നമ്മളൊരു അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മളിതുപോലെ താഴേക്ക് ഇങ്ങനെ നമ്മൾ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ ഈ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ നമ്മളുടെ ഈ ഫ്രഞ്ച് കർവ് വെച്ച് കൊടുത്ത് ഈ ഒരു ഷേപ്പ് ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ താഴേക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഈ ഒരു വെച്ച് കൊടുത്തിരിക്കുന്ന മെത്തേഡിൽ തന്നെ നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് താഴേക്ക് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഷേപ്പിലായിരിക്കും ഇങ്ങനെ ഇപ്പം നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുത്തെടുത്ത് നിന്ന് നമ്മളുടെ ഈ ഒരു ഭാഗത്തെ ലൈനൊന്ന് നമ്മൾ മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ആ പോയിന്റിലേക്ക് നമ്മളുടെ ഈ ഫ്രഞ്ച് കർവ് വെച്ച് കൊടുത്ത് നമ്മളുടെ ആം ഹോളിൻ്റെ ആ കോർണറിൽ നിന്ന് ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെയാണ് വെച്ച് കൊടുക്കേണ്ടത്. ആം ഹോളിൻ്റെ ആ കോർണറിലേക്ക് നമ്മളുടെ ഈ ഒരു ഫ്രഞ്ച് കർവിൻ്റെ ടെയിൽ വരുന്ന രീതിയിൽ നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് ഇതുപോലെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ ലഭിച്ചിട്ടുണ്ട്. നല്ല ഭംഗിക്ക് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഒന്ന് നമുക്ക് വേണമെങ്കിൽ ഷേപ്പ് ചെയ്ത് കൊടുക്കാം ആ സെൻറ്റർ പോയിൻ്റ്. അതിനുശേഷം നമ്മൾ 1 ഇഞ്ച് താഴെ മാർക്ക് ചെയ്യുന്നു. ആ 1 ഇഞ്ചാണ് നമ്മൾ ലെങ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി കൂടുതൽ ലെങ്ത് കിടപ്പുണ്ടെങ്കിൽ താഴേക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ ക്ലോത്തിന് ഉണ്ടെങ്കിൽ നമ്മൾ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു പോയിൻറ്റുകളെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളുടെ ഈ ഒരു ഭാഗത്തെ വിഡ്ത്ത് 3 ഇഞ്ച്, ആ 3 ഇഞ്ച് ഈ പോയിൻറ്റിൽ വെച്ചതിന് ശേഷം നമുക്ക് 6.5 എവിടെയാണോ വരുന്നത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മളുടെ ടോട്ടൽ വേസ്റ്റിൻ്റെ വിഡ്ത്ത് 6 ഇഞ്ച് കൊടുത്താലും മതി. തയ്യൽ തുമ്പോടെ കൂട്ടിയാണ് 6 കൊടുത്തിരിക്കുന്നത്, 6.5 കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നു. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ അതുപോലെ തന്നെ നമ്മൾ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് 1 ഇഞ്ച് നമ്മൾ ഈസ് കൂടുതലും കൊടുത്താണ് മുകൾ ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ബാക്കിയെല്ലാം നമ്മൾ ഇതുപോലെ തന്നെ എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടെയും നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുക്കുന്നില്ലേ, അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴേ ചെയ്യുന്നുള്ളൂ. അപ്പം നമ്മളിതിപ്പോൾ ഒരു 30 ഇഞ്ച് ചെസ്റ്റ് അളവിലുള്ളവർക്ക് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് ഈ ഒരു പ്രിൻസസ് കട്ട് സാരി ബ്ലൗസോ അല്ലെങ്കിൽ ധാവണിയുടെ ബ്ലൗസെന്നോ അല്ലെങ്കിൽ നമ്മളുടെ പട്ടുപാവാടയുടെ ബ്ലൗസായിട്ടൊക്കെ യൂസ് ചെയ്യാവേ. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിനുശേഷം ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മൾ ഇവിടെ ഒന്ന് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ ആ സെൻറ്റർ പോയിൻറ്റിൽ നിന്ന് ഈ കോർണറിലേക്ക് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ ഒരു പോയിൻ്റ് നമ്മളിതുപോലെ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഇതുപോലെ നമുക്കിപ്പം ഈ ഒരു 2 പീസസ് ഇതാണ് ഇങ്ങനെയാണ് ഇപ്പം നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇനി നമ്മളിതിനെ ഒന്ന് നിവർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് മുന്നായിട്ട് നമുക്കിങ്ങനെ 2 പോയിൻ്റ് ഇട്ട് വെക്കണേ. നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് കട്ടൊന്നും ചെയ്യേണ്ട, ഇതുപോലെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തേച്ചാൽ മതി. അതിനുശേഷം നമ്മളിതിനെ എല്ലാം ഒന്ന് നിവർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയും നമ്മൾ ആ നെക്കിൻ്റെ ഭാഗം കറക്റ്റായിട്ട് വെച്ച് കൊടുത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമുക്കിതുപോലെ കിട്ടുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ യൂസ്ഫുള്ളാകും. അതിനുശേഷം നമ്മൾ ഈ ഒരു സൈഡുകൾ ഇതുപോലെയാണ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മളുടെ മെയിൻ ക്ലോത്ത് എല്ലാം അറ്റാച്ച് ചെയ്ത് എടുത്തോണേ. അത് നമ്മൾ പല വീഡിയോസ് ഇട്ടിട്ടുണ്ട് മെയിൻ ക്ലോത്ത് അറ്റാച്ച് ചെയ്യുന്ന മെത്തേഡും എല്ലാവേ. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗം നല്ല വശത്തിലേക്ക് നമ്മളുടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗം ഇതുപോലെ വെച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് വളരെ സ്ലോയിൽ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിതുപോലെ ചെയ്തെടുത്തു. എന്നിട്ട് അല്പം സീം അലവൻസ് നമ്മളിങ്ങനെ നീട്ടിയിട്ടതിന് ശേഷം ഈ സൈഡുകളെല്ലാം നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷം ത്രെഡിൽ കട്ട് വീഴാത്ത രീതിയിൽ സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ കട്ടിട്ട് കൊടുത്തതിന് ശേഷം നെക്ക് തിരിച്ചിടുമ്പോഴത്തേന് നല്ല നീറ്റായിട്ട് കിട്ടുവേ. അതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ലൈനിങ് ഇങ്ങനെ നമ്മൾ തിരിച്ച് പിടിച്ച് ലൈനിങ്ങിൻ്റെ മുകളിൽ കൂടി നമ്മൾ പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതെല്ലാം വളരെ സ്ലോ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളാണ്. ഈ നെക്കിൻ്റെ ഭാഗമൊക്കെ നല്ല നീറ്റായിട്ട് കിട്ടണമെങ്കിൽ നല്ല സ്ലോയിൽ ചെയ്ത് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്കിപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി ഇതിനെ നമ്മളൊന്ന് തിരിച്ചിങ്ങനെ വെച്ച് കൊടുത്ത് നന്നായിട്ട് നമ്മൾ അയൺ ചെയ്ത് കൊടുക്കണേ. അയൺ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനെ അയൺ ചെയ്ത് കൊടുത്ത് ലൈനിങ്ങിൻ്റെ ബാക്കി ഭാഗങ്ങളെല്ലാം അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്ക് പോർഷനെ ഒന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുത്ത് വേണം ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. അതെല്ലാം നമ്മൾ നന്നായിട്ട് ചെക്ക് ചെയ്ത് വെച്ച് കൊടുത്ത് കൊടുത്തേ പോകാവുള്ളൂ. ഇനി നമ്മൾ ഫ്രണ്ട് പോർഷന് നെക്കിൻ്റെ ഭാഗങ്ങൾ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു ഭാഗങ്ങളെല്ലാം ഇതുപോലെ തന്നെ നമ്മൾ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ സൈഡുകളെല്ലാം നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. ഇനി നമ്മൾ സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. സ്ലീവിന് ലൈനിങ് ക്ലോത്തെ നമ്മളൊരു വേറൊരു ക്ലോത്ത് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരല്പം തികയാതെ വന്നേ. ബ്ലൗസിന് നമ്മൾ നല്ല ലെങ്ത് എടുത്തത് കൊണ്ടാണ് ഇങ്ങനെ വന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അളവിലൊക്കെ ഒരു 1.25 ലൈനിങ് എടുത്തോണേ. ലൈനിങ്ങിന് അധികം വീതിയില്ലാത്തത് കൊണ്ടാണ് നമുക്കിങ്ങനെ വരുന്നത്. നമുക്ക് ആവശ്യത്തിന് ലെങ്ത് എടുക്കുക. നമുക്കിപ്പോൾ വിഡ്ത്ത് ഒരു 9 ഇഞ്ചോളമൊക്കെയാണ് ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. രണ്ട് സൈഡും നമ്മളിതുപോലെ ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ് ആദ്യമേ ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് ഇങ്ങനെ നമ്മൾ കൊടുത്ത് നമ്മുടെ ഭാഗം ക്ലോസ് ആയി വരുന്ന രീതിയിൽ നാലായിട്ട് ഇതുപോലെ നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ബാക്ക് പോർഷൻ എടുത്ത് ബാക്ക് പോർഷൻ നമ്മൾ അറ്റാച്ച് ചെയ്യാനുള്ളത് ഒരു അര ഇഞ്ച് ഇട്ടതിന് ശേഷം ആം ഹോൾ ഇതുപോലെ നമ്മളൊന്ന് മെഷർ ചെയ്തെടുക്കണേ. അപ്പം നമ്മൾ ഒട്ടും ക്ലോത്തിനെ വലിക്കരുത്, നമ്മുടെ ടേപ്പിനെയും വലിക്കരുത്. നല്ല ഫ്ലെക്സിബിളായിട്ട് അങ്ങ് ചെയ്ത് കൊടുക്കണം. നമുക്കൊരു 7 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. 2 ഇഞ്ച് നമ്മുടെ തയ്യൽ തുമ്പും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ നിന്നൊരു 3 ഇഞ്ച് നമുക്ക് ഡൗൺവേഡ് കൊടുത്തേച്ചാൽ മതിയേ ഈ ഒരു അളവുകാർക്ക്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗങ്ങളെ ഇങ്ങനെ നമ്മളൊന്ന് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി നമ്മളിതിൻ്റെ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ഈ ഒരു രണ്ട് പാർട്ടിൻ്റെയും കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്യുന്നു. ഒന്ന് മുകളിലേക്ക് ഈ ഒരു ഭാഗം താഴേക്ക് അര ഇഞ്ച് വീതം മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് നമ്മളിങ്ങനെ സ്ലീവ് കട്ട് ചെയ്യാവേ. സ്ലീവ് കട്ട് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് ഈ ഒരു ഓപ്പൺ ഭാഗത്ത് എത്രയാണോ വേണ്ടത് അതും കൊടുക്കുക. 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഒരു ഭാഗങ്ങളെ തമ്മിൽ നമ്മളിതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമുക്കിതുപോലെ വളരെ സിമ്പിളായിട്ട് സ്ലീവ് കട്ട് ചെയ്യാവേ. അതിനുശേഷം നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അത് അതുപോലെ തന്നെ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമുക്കിപ്പം ഇങ്ങനെ ലൈനിങ് 2 പീസസ് ഇതുപോലെ നല്ല നീറ്റായിട്ട് ലഭിച്ചിട്ടുണ്ട്. നമ്മളിനി മെയിൻ ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ അറ്റാച്ച് ചെയ്തതിന് ശേഷം നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ ആം ഹോളിൻ്റെ ഭാഗം കുഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു 3/4 ഇഞ്ച് ഇങ്ങനെ നമ്മൾ താഴേക്ക് മാർക്ക് ചെയ്ത് ഈ ഒരു ഭാഗം ഫ്രണ്ട് പോർഷനായിട്ട് വരുവേ. കുഴിച്ച് കട്ട് ചെയ്യുന്നുണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോഴേ. അപ്പം നമ്മളിങ്ങനെ ലൈനിങ്ങുമായിട്ടൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് ഒരുപോലെ കിട്ടുവേ, ഒരു വ്യത്യാസവും വരത്തില്ല. നല്ല നീറ്റായിട്ട് ഇതുപോലെ നല്ല വൃത്തിക്ക് നമുക്ക് ലഭിക്കുവേ. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ ഈ ഹുക്ക് വെച്ച് കൊടുക്കാനുള്ളതും എല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്ന വീഡിയോസ് പലതിട്ടിട്ടുണ്ട്. ഇത് നമുക്കൊരു അത്യാവശ്യ സ്റ്റിച്ചിങ്ങുമായി പോയി, അതുകൊണ്ടാണ് ഇതിൻ്റെ ഒന്നും വീഡിയോസ് എടുക്കാഞ്ഞത്. അപ്പോൾ നമ്മൾ പല വീഡിയോസിനകത്ത് അതൊക്കെ പറഞ്ഞിട്ടുള്ളതുമാണ്. പിന്നെ നമ്മളിവിടെ എല്ലാം സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ആം ഹോളിൻ്റെ ഭാഗം നമ്മൾ ഇത്രയും ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്യാതിട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗങ്ങൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ ഷോൾഡർ ഇൻവിസിബിളായിട്ട് കിട്ടുവേ. സ്റ്റിച്ചിങ് എല്ലാം ഉള്ളിൽ പോയി നല്ല നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുന്നത്. ഷോൾഡർ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിപ്പം അറ്റാച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുത്ത് താഴ്ഭാഗത്ത് നമ്മൾ ഒരു സ്ട്രിപ്പൊക്കെ വെച്ച് കൊടുത്ത് അതിനെല്ലാം മറിച്ചെടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇത് വളരെ അത്യാവശ്യമായിപ്പോയി, അതുകൊണ്ട് ആ ഭാഗമൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ നമ്മുടെ ഫോണിലെ സ്റ്റോറേജും ഏകദേശമൊക്കെ ആയായിരുന്നു, അതുകൊണ്ടാണ് അത് ഈ ഭാഗമൊന്നും എടുക്കാഞ്ഞത്. അപ്പം ഈ ഒരു ഭാഗത്തൊക്കെ നമ്മളൊരു സ്ട്രിപ്പ് വെച്ച് മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ കൈത്തയ്യൽ തയ്ച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പം നല്ല നീറ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസാണ് നമ്മളിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ നമ്മളൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ആ ഡിസൈൻ എങ്ങനെയാണ് കൊടുക്കുന്നതെന്നുള്ളത് നമ്മൾ അടുത്ത ദിവസം ഇടാവേ. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.